Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞായറാഴ്ച വൈകിട്ട് ആറര. ഞങ്ങൾക്ക് ഈ ആറ് മണി അഞ്ച് ആറ് മണി ആറരയൊക്കെ കഴിഞ്ഞാൽ ഒരിടത്ത് പോകാനായിട്ട് തോന്നുന്നത്. അപ്പം ഞങ്ങളൊന്ന് പുറത്തോട്ടൊക്കെ പോകാൻ പോവുക. അമ്മുക്കുട്ടിക്ക് എന്തൊക്കെയോ മേടിക്കണമെന്ന്, ചുരിദാർ മേടിക്കണമെന്ന്.
മുക്കുട്ടിക്ക് ചുരിദാർ വേണം. മുക്കുട്ടിയുടെ കൂട്ടുകാരിയുടെ
അമ്മുക്കുട്ടിയുടെ ഫ്രണ്ടിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കൽ നിക്കാഹ.
നിക്കാ.
അപ്പം അതിന് വേണ്ടി അവൾക്ക് മേടിക്കണമെന്ന് പറഞ്ഞ് പോവുക. നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം ദാണ്ട അമ്മ വണ്ടി വെളിയിലോട്ട് വഴിയിലോട്ട് ഇറക്കണം. ഇവിടുന്ന് ഇറക്കാൻ ഇച്ചിരി ഇച്ചിരി ടാസ്കുള്ള കാര്യമാണ്. പക്ഷെ കുഴപ്പമില്ല, ഈ ഒരു ഗേറ്റ് കഴിഞ്ഞാൽ പിന്നെ സീനില്ല അല്ലേ അമ്മ? ഓ ചൂടെടുക്കുന്ന, എ സി ഇട്ടിട്ടില്ല, എ സി ഇടണം അമ്മ. വന്നു കാർ പാർക്കിംഗ് ഏരിയയിൽ കാർ പാർക്ക് ചെയ്തിട്ട് പുളിമുട്ടിലോട്ട് കയറും. എന്നെ എന്തോ കടിച്ച് കഴിച്ച് കാൽ ചൊറിയുന്നു.
നേരെ
നമ്മളെവിടെ അമ്മ വന്നേ?
പുളിമൂട്ടി
പുളിമൂട്ടിയിലല്ല, പുളിമൂട്ടിൽ.
പുളിമൂട്ടിൽ
പുളിമൂട്ടിൽ വന്നേക്കുന്നത്.
എന്താ പറഞ്ഞാലും അതിന്റെ അറ്റത്ത് കയറി പിടിക്കാൻ മുത്തിനെ കഴിഞ്ഞ് വേറെ ആരുമില്ല.
ആ കറക്റ്റ് എന്തോ പറഞ്ഞാലും നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞു പഠിക്കണം.
അയ്യോ വാഴ.
പുളിമൂട്ടി വാഴ, നിങ്ങളെ മോളാ വാഴ എന്ന് പറയുന്നത്. ലോക്കൽ പീപ്പിൾസ്, ലോക്കൽസ് നിറയുന്നു. നമുക്ക് പുളിമൂട്ടിൽ കയറാം. കേറി. ആ ഡീലാന്നെ അമ്മയ്ക്ക് മേടിച്ചാ ഞാൻ എനിക്ക് മേടിക്കും.
പിന്നെ എനിക്ക് പേടിക്കാൻ പോയിട്ട് ഞാൻ അവളെ കൂടെ വന്നേ, അമ്മൂന്റെ കൂടെ.
ആ മേടിച്ചാ. ആ അമ്മ ചുരിദാറൊക്കെ ഇവിടെ ചുരിദാർ ചുരിദാർ നല്ല രസമുണ്ടല്ലേ? Wow, this is nice.
Elastic and elastic and elastic.
എന്ത് plastic Elastic അല്ലത്, കോട്ടണ്.
ഓടി ഇവിടുന്ന്.
ഈ ചുരിദാർ എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. അമ്മൂന് ഡബിൾ എക്സൽ ആണ്. അമ്മൂന് ഡബിൾ എക്സൽ വേണമെന്ന്. ഗൈസ്, ഈ പുളിമൂട്ടില് ചുരിദാറിനൊക്കെ നല്ല സെലക്ഷൻസാ. കാണാവോ എന്നെ? ഗൈസ്, അമ്മ ട്രയൽ കയറാൻ, ട്രയൽ ചെയ്യാൻ കയറി അല്ലേ? അടുത്തതിന് ഞാനാ. നിങ്ങൾ ആരെങ്കിലും എനിക്ക് എന്തെങ്കിലും മേടിച്ചാ? കഴിഞ്ഞ വീഡിയോയിൽ ആരോ കമന്റ് ഇട്ട എന്താ അമ്മ മുത്തിനൊന്ന് മേടിച്ചു കൊടുക്കാഞ്ഞ?
എന്തുവാ? മുത്തിനെ ഉള്ള എപ്പോഴും മുത്തിന് മേടിപ്പായോല്.
ചുമ്മാ എനിക്ക് മേടിച്ചു തരുന്ന ഇങ്ങനത്തെ ഇരുന്നൂറ് രൂപയുടെ ഒക്കെ സാധനങ്ങൾ അവൾക്കൊക്കെ കൂടി.
അവളെ സ്വന്തമായിട്ട് ജോലി ചെയ്ത് മേടിക്കുന്നത്.
ചുമ്മാ ഈ പ്രായത്തിൽ അവൾക്ക് ഇഷ്ടം പോലെ അമ്മ മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
അയ്യോ, എന്റെ കൊച്ചിനൊന്നും മേടിച്ചിട്ടില്ലേ.
ചുമ്മാതാ, സത്യമായിട്ട് കൊള്ള പച്ചക്കള്ളമായി തന്നെ. എന്നെ അങ്ങോട്ട് ഉടുപ്പ് അവൾക്കുണ്ട്, അവളിതൊന്നും ഇടത്തില്ല.
മുടി കെട്ടിയിട്, കെട്ടിയിട്.
എന്ത് ഉണങ്ങിയില്ല. അപ്പൊ നമ്മള് ബില്ലൊക്കെ കൊടുത്തിട്ട് സാധാരണ നാളെ പോയി മേടിക്കത്തേ ഉള്ളു. കാരണം അതിന് കുറച്ച് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്ത്, പിന്നെ ഞാനൊരു ഷോളിന് തുണിയെടുത്ത്, അപ്പൊ അതൊക്കെ നാളെ കിട്ടത്തേ ഉള്ളൂ. ഡൈ ഒക്കെ ചെയ്ത് നമ്മൾ അവിടുന്ന് ഇറങ്ങി. ഇനി അമ്മുവിന് എന്തുവാ എന്തൊക്കെയാ മേടിക്കണോന്ന് പറഞ്ഞ് സുപ്രീമിലോട്ട് പോന്നു. അമ്മ
പ്രീമ കണ്ടപ്പോ അങ്ങ് ഓടിയാ മുത്തുക്കളി അമ്മൂന്റെ പുറവെ എന്തെങ്കിലും അവളെ വഹിക്കാനായിട്ട്. എന്റെ മുത്തേ, ആ നിന്റെ പുറവെ വല പിടിച്ച് വരിക വഹിക്കാൻ.
എനിക്ക് ഇവര് രണ്ടുപേരൊക്കെ ഉള്ളു പരിചിക്കാൻ. ഇവിടെ ഞാനൊന്നും ചെലവാക്കത്തില്ല.
ആ ചെലവാക്കണ്ട, പോട്ടെ, പോ പോ പോ,
അമ്മ എനിക്കിനി എനിക്കിനി ഇത് കുറച്ച് പോകുമ്പോ
പോടി, വണ്ടി നേരെ നോക്കി പോ. അപ്പൊ വേണ്ട, കൊല്ലം കടപ്പാക്കടയിലെ സുപ്രീമി വന്ന് അമ്മുക്കുട്ടിക്ക് എന്തൊക്കെയോ ഷാമ്പുവോ അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ മേടിക്കാനായിട്ട്. ഷാമ്പു കണ്ടീഷണർ നോക്കാൻ വന്നവർ ഈ സെക്ഷനിലോട്ട് വന്ന എന്തിന്?
അത് അമ്മയ്ക്കൊരു ക്രീം ബണ്ണ് വേണമെന്നും പറഞ്ഞൊന്ന് ചാടുവായിരുന്നു, അതുണ്ടോന്ന്.
ആ അത് സാരല്ല, അതൊന്നും ഇവിടെ ഇല്ല, അതൊക്കെ തീർന്നു കാണും. ബാ,
എന്റെ ലഡു ഇന്നലെ കഴിക്കാൻ
പല വെറൈറ്റി കുക്കീസും. എന്തോ ഇത്?
അത് ബർഫി മൈസൂർ.
ആ ക്രീം ബന്ന് തീർന്നോടി.
അതിനു വേണ്ടിയൊക്കെ ഉണ്ടോ ചേച്ചി?
ക്രീമി വന്ന്
എന്തിനാ ഇങ്ങോട്ട് വന്നേ?
എന്തോ നിനക്ക് ഷാമ്പു മേടിക്കണമെന്ന് പറഞ്ഞു.
എന്ത് മേടിക്കാൻ? നീ എന്തിനാ ഇങ്ങോട്ടൊക്കെ എന്നെ കൊണ്ടുവരുന്നത്?
മുത്തിനെ ഇവിടുന്ന് അങ്ങ് കൊണ്ടുപോകും, അങ്ങ് അപ്പുറത്തോട്ടാക്ക്. മുത്തിനെ ഇവിടെ വരുമ്പോ അതും ഇതൊക്കെ വേണം. നാരങ്ങ മിഠായി, മെമ്മറീസ്, ഞങ്ങളുടെ പണ്ടത്തെ എല്ലാം ഉണ്ട്.
ഇതെനിക്കിഷ്ടമായി. ഞാൻ പണ്ടത്തെ മുട്ടായി എവിടാ?
നാരങ്ങ മിഠായി, പാൽ മുട്ടായി, എന്തുവാ ഇത്?
പുളിമുട്ടായി, തേങ്ങാ മുട്ടായി, പുളിമുട്ടായി.
പാൽ പുളിമുട്ടായി.
ഉം.
മുട്ടായി, തേമുട്ടായി എന്തിയേ?
എനിക്ക് കൊതി വരുന്നു. തേൻ മുട്ടായി ഇല്ല.
തേമുട്ടായി ഇല്ല. ആണ്ടേ
അല്ല, അത് തേങ്ങാ മുട്ടായിയാ.
തേങ്ങാ മുട്ടായി
ഇതെന്തൊരു മുട്ടായി? എല്ലാം അങ്ങനത്തെ മുട്ടായി വേണ്ട, മുട്ടായി ഒന്നും വേണ്ട.
എന്ത്? ആ ഉം ആണ്ട് ഞങ്ങൾ നോക്കി വന്ന ലോറിയലിന്റെ ഷാമ്പൂ കണ്ടീഷണറും അറുന്നൂറ്റി അമ്പത് എം എൽ അല്ലേ?
ലോറിയലാണോ?
ഉം
ഇത് നല്ലതാ.
മുത്ത് ഞാൻ അടുത്തടുത്തോട്ട് പോന്നു അല്ലേ?
ഞാനല്ല.
എരിയുള്ള എടുക്കടി. ദാണ്ടിരിക്കുന്നു അമ്മുക്കുട്ടി, ഇതല്ലേ? ഏ
ഇത് നല്ലയാ.
ഇതും കൂടാത്തതാ.
ഇത് മീനാക്ഷി ചോദിച്ചപ്പോ നല്ലയാണെന്ന് പറഞ്ഞു.
എനിക്കിത് ട്രൈ ചെയ്യണം.
ഇത് ട്രൈ ചെയ്യണം. ഇത് രണ്ടെണ്ണം വേണം.
അമ്മയ്ക്ക് വേണോ?
ഇത് മതിയല്ല, നിങ്ങൾ ഉണ്ടാക്കാൻ ഇച്ചിരി എനിക്കൂടെ തന്നാ മതി.
വലിയൊരു പാക്കറ്റിലിരിക്കുന്നല്ലോ.
എനിക്ക് പ്രത്യേകമൊന്നും പറഞ്ഞ് മേടിക്കണ്ട.
ഇത്രയും മൊത്തം ഒരു ഒരു ട്രോളി എടുത്തിട്ടുണ്ട് വാഷിംഗ്.
മുത്ത അത് മുത്തിന്റെ പോക്കൊക്കെ എന്തോ പറയാനാ. എവിടെ പോന്ന് രണ്ടിലൂടെ? ഏയ് മുത്തേ മുത്തേ, മുത്തിന് വേണ്ടപ്പെട്ടവരായി ഇരിക്കുന്ന മൊത്തം. ഇറങ്ങി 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 ഒരു വണ്ടി എടുത്തങ്ങ് ഇറങ്ങിയത്. മുത്തേ വാ, ഞാൻ പോവാ, രണ്ടിലൂടെ അങ്ങ് വന്നാ മതി. ഇതെല്ലാം എന്റെ പ്രിയപ്പെട്ടവരാട്ടാ, എന്റെ മുത്തിന്റെ പ്രിയപ്പെട്ട ആളുകള് ഇതായിരിക്കുന്നവര്. രണ്ടെണ്ണം കൂടെ അതെല്ലാം വലിച്ചു തുറന്ന് ഒത്തിരി നേരം കൊണ്ടേ നോക്കുന്നു. അമ്മു അമ്മു അമ്മു, അവൾ അതൊക്കെ കാണിക്കും. ഇങ്ങ് ഇറങ്ങി വാ. കോണാന്നാ എന്നിങ്ങനെയൊക്കെ ചോദിച്ചാലേ.
ഒരു കിളിയും ഒരു വേറെ ഫ്ലേവർ.
ആ കിഴിയിട്.
വാ വാ. ഓ, ഇവളന്മാരെയും കൊണ്ട് വന്നാ ഇവളന്മാരെല്ലാം പറക്കും.
ഇരുപത് രൂപ ഇതിന് ഇരുപത്.
ശ്ശെ, മതി അമ്മുക്കുട്ടി, ഇതൊന്നും തിന്നൂടാ. നൂഡിൽസ് പിന്നെ ഒരിടത്ത് കൊണ്ടുവരാൻ കൊള്ളത്തില്ല ഇവളന്മാര്. ആ ഇനി അങ്ങോട്ട് പോയാ ബില്ലടയ്ക്കാൻ പോയ.
വേണ്ട.
നിപ്പ് കണ്ടില്ലേ അവളെ? ഞാനൊന്നും അറിഞ്ഞില്ലേ എന്നും പറഞ്ഞു. ഓ പിടിച്ചു നിർത്തിയ അവളെ അവര്. നല്ല കാര്യങ്ങളൊക്കെ എന്തോ പറഞ്ഞ.
ഇത് ഞങ്ങളെ ലാസ്റ്റ് മേടിപ്പ, ഇനി മേടിക്കത്തില്ല ഉറപ്പ്.
ആ ഇനി അടുത്ത ആ
ഇനി അടുത്ത മാസം കേട്ടാ, ഇനി അടുത്ത മാസം മേടിക്കത്തുള്ളൂ ഉറപ്പ്.
ഉള്ള നൂഡിൽസും ചോറും കഞ്ഞിയും ഒന്നും വേണ്ട.
Promise mummy.
അമ്മ എന്ത് അമ്മ എന്തോ എടുക്കുന്ന?
ഒരു കുശുവിന്റെ മണം എന്തുവാ?
ഗൈസ് നമ്മള് അയ്യ അടങ്ങിയിരി. ഗൈസ് നമ്മള് വീട്ടിലോട്ട് പോവാ.
നിങ്ങൾ കുശു വെച്ചോടായിരുന്നു.
അത് ഈ ലേസിന്റെ അടി വീട്ടിലോട്ട് പോവാ. ഞാൻ എന്താ കുർക്കുറ എന്നോണ്ടിരിക്കുക. അമ്മ വണ്ടി ഓട്ടിക്കുന്നു, അമ്മ ഫ്രണ്ട് ഇരിക്കുന്നു. അവര് കഴിച്ചിന
ഈ എന്തിനാ ഇത് എല്ലാ വീഡിയോയിലും അമ്മ കൊണ്ടിരിക്കുന്നു, അമ്മ ഫ്രണ്ടിരിക്കുന്നു, മറ്റേത് അമ്മ കൊണ്ടിരിക്കുന്നു, അമ്മ ഫ്രണ്ട്.
ഒന്ന് നിർത്ത്.
എന്തിനാ അതൊക്കെ പറയുന്നത് എപ്പോഴും?
അവര് കഴിച്ച്, ഞാൻ ഒറ്റയ്ക്കല്ല തിന്നുന്നത്, അവര് വേറെ കഴിച്ച്. ഇത് എന്റെയാ. അപ്പൊ നമ്മളിനി വീട്ടിലോട്ട് പോണം. ഇപ്പൊ ഒമ്പതര ഒമ്പതര ഒമ്പത് മണി കഴിഞ്ഞ്. അപ്പം
കൊത്തല കൊത്തല കൊത്തല.
വീട്ടിൽ വീട്ടിൽ ചെന്നിട്ട് കാണാം.
കൊളയാ മുത്ത് ഭയങ്കര.
അപ്പൊ ഗൈസ് നമ്മൾ വീട്ടിൽ വന്ന് സരസു സരസു സീരിയലാണ് നോക്കി ഫോണിൽ. നമുക്കകത്ത് പോയി ഇന്നിനിയിപ്പോ നൂഡിൽസ് ഒന്നും തിന്നുമെന്ന് തോന്നില്ലല്ലേ. ഈ കുർക്കുറെ ഐസ്ക്രീം ഒക്കെ കഴിച്ചോണ്ട്. അല്ല കുർക്കുറെ ഐസ്ക്രീം ഒക്കെ കഴിച്ചോണ്ടേ. എന്താ ലൂക്കാച്ചോ ലൂക്കാച്ചോ ലൂക്കാച്ചോ. അപ്പൊ നമ്മളകത്തോട്ട് പോവാം. ഓക്കെ ഗൈസ്, അങ്ങനെ വീട്ടിൽ വന്ന് ഇനി ഡ്രസ്സൊക്കെ മാറണം. ലൂക്കാടെ കുരുത്തക്കേടിന് കാണണോ നിങ്ങൾക്ക്? കുരുത്തക്കേട് കാണിച്ചു തരാം. എന്തുവാ എന്തൊരു കുരുത്തക്കേടാ? പിന്നെ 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 ഇയാളെ കുരുത്തക്കേടൊന്നും കാണാൻ ഇവിടെ സമയമില്ല. കള്ളത്തരം കാണിച്ചാലുണ്ടല്ലോ, കള്ള കള്ളത്തരം കാണിച്ചാലുണ്ടല്ലോ, കള്ളത്തരം കള്ളത്തരം കാണിച്ചാലുണ്ടല്ലേ, കള്ളത്തരം കാണിച്ചാലുണ്ടല്ലേ, കള്ളത്തരം കാണിച്ചാലുണ്ടല്ലോ, കള്ളത്തരം. അയ്യോ എന്റെ പൊന്നാണേ, എന്റെ പൊന്നാണേ, എന്റെ പൊന്നാണേ. അപ്പൊ ഗൈസ് ഡ്രസ്സൊക്കെ മാറിയിട്ട് കാണാം. നാളെ സ്കൂളിൽ പോകണം.
ഡ്രസ് മാറിയിട്ട് വരാം.
അപ്പൊ ദാണ്ട എല്ലാരും ഇതെന്തുവാ ഇത് നോക്കടാ.
Say hi guys.
Hi guys പറയടാ എല്ലാരും. എല്ലാരും വലുതാക്കി കാണിരടി.
എല്ലാരും എങ്ങനെ ഞാൻ വലുതാക്കും?
ഓരോരുത്തർ ഓരോരുത്തരെ വലുതാക്ക്.
ആ, ഇത് is Ammon and Adi.
ദാണ്ട ഇത് യു കെയിലുള്ള ഞങ്ങളുടെ അമ്മൂനും ആദിയും,
ഇത് കേരളത്തിലുള്ള അപ്പു.
കേരളത്തിൽ മാളനട നിൽക്കുന്ന അപ്പു, പിന്നാരാ
കാണുന്നവരാരും വിചാരിക്കുന്നത് ഞാൻ ലക്ഷറി സെറ്റപ്പ്.
ദാണ്ടെ സൗദിയിൽ പോയ ഞങ്ങടെ അരിക്കൊമ്പൻ.
അരിക്കൊമ്പനല്ല, ചക്കക്കൊമ്പൻ.
കൊടുക്കത്തില്ല, മര്യാദക്ക് പറഞ്ഞാട്.
വേറെ ഉള്ള മൂന്ന് പേര്.
ഗൈസ്, രാത്രി പന്ത്രണ്ട് മണിക്ക് നൂഡിൽസ് ഉണ്ടാക്കുന്നു. ശല്യങ്ങൾ വിളിച്ചോണ്ടിരിക്കുന്നു. ഇല്ല, ശല്യത്തിനൊന്ന് കാണിച്ചേ. രാത്രി ഒരു സ്വസ്ഥത സമാധാനം തരത്തില്ലല്ലേ?
ഏ നമ്മളെ വിളിച്ചു പറഞ്ഞിട്ട് പറയാ രാത്രി സ്വസ്ഥത സമാധാനം തരുന്നില്ലാന്ന്.
ഉം, പിന്നെ
ഞങ്ങൾ രാത്രി സ്വസ്ഥതയില്ല. ബ്ലോക്ക് ചെയ്താ അമ്മയുടെ ഫോണിൽ നിന്ന് വിളിക്കും, അതും ബ്ലോക്ക് ചെയ്താ ചേച്ചിയുടെ ഫോണിൽ നിന്ന് വിളിക്കും. ഇതൊക്കെ എന്തുവാ?
അയ്യോ അയ്യോ, ഞാൻ
എടി, ഇത് നമ്മള് മറ്റേത് ഉണ്ടാക്കുന്ന പോലല്ലേ?
എനക്കറിയാം. ആ നോർമലി
അല്ല, നൂഡിൽസ് ചൂടാക്കിയിട്ട് അത്
ഗൈസ്, ഞങ്ങൾ കൊറിയൻ നൂഡിൽസ് നിങ്ങളിത് മസ്റ്റ് ട്രൈ ആണ്, അടിപൊളിയായത്.
ആ അത് അരിയിടണം, എന്നിട്ട് പൊടിയും ഇതൊക്കെ ഇടണം.
വേവിച്ച് കഴിഞ്ഞിട്ടിട്ടാ പോരെ ഇതൊക്കെ?
ആ മതി.
എങ്ങനെ?
അപ്പൊ ദാണ്ട കൊറിയൻ നൂഡിൽസ് അമ്മു ചേച്ചി ഉണ്ടാക്കി കൊണ്ടുവന്ന് മുത്തുക്കുട്ടി കഴിക്കുന്നു. ഇനി അതിനെ ഒരു ഇരുപത്തഞ്ച് മടക്ക് മടക്കോള്.
ഇതൊരു ക്വസ്റ്റ്യൻ ചോദിച്ചേ മീനാക്ഷി. അല്ല, എന്റെ ഫേവറേറ്റ് ക്യാരക്ടേഴ്സ് ഒക്കെ ആരാണ്? അപ്പൊ എനിക്ക് ഒരുപാട് പേര് ഇഷ്ടമാണ്.
ആ കൊള്ളാവോ? ഏ എരിയുണ്ടോ?
ശരിയാണ്.
എരിയുണ്ടോ? ഉണ്ടോ?
അതിന് വലിയ എരിയൊന്നും വേണം.
ഉണ്ടമുളകിന്റെ ടേസ്റ്റ്
എരിയുണ്ടോ?
സംഭവം കൊള്ളാം, പക്ഷെ ഉണ്ടമുളകിന്റെ ടേസ്റ്റ്.
ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഞാൻ
ഗ്യാസ് കൊറേ തോന്നും.
അമ്മ എന്തോ ഇത്
എന്തു ഇത് കത്രികേട്
ഇപ്പൊ വല്ല
എന്തുവാ
ഓ, ഇന്ന്
ഇതൊന്നും ഇത്രയൊന്നും എന്റെ വായിലോട്ട് കേറത്തില്ല. ഓ
ഇല്ലേ? ഉണ്ടമുളകിന്റെ ഒരു ഇതില്ലേ?
എരിയുണ്ടോ അത്ര? മറ്റേ നൂഡിൽസിന്റെ എരി പോലും ഇല്ല.
അല്ല, ഉണ്ടമുളകിന്റെ ഒരു ഇതില്ലേ?
ഉം എരിയൊക്കെ ഉണ്ട്.
എരിയുണ്ട്, പക്ഷെ മറ്റേ അന്നത്തെ
ഓ അത് ഓ
ഇത് പ്ലാസ്റ്റിക് തിന്നുന്ന
അത് പച്ച ഉണ്ടമുളക് ചവച്ച ടേസ്റ്റ് ആയിരുന്നു അത്. അപ്പൊ ഗൈസ്, ഇത് കഴിച്ചിട്ട് ബാക്കി കാണാം.
പറയടി.
ഗൈസ്, അങ്ങനെ നമ്മൾ നൂഡിൽസ് ഒക്കെ തിന്നിട്ട് ഒരു മണിയായി. ഞാൻ ഉറങ്ങാൻ പോയി. എനിക്ക് നാളെ സ്കൂളിൽ പോകണം, അമ്മുന് ജോലിക്ക് പോകണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Bye bye, see you.